വായനയായിരുന്നു നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിച്ചത്. നമ്മുടെ കേരളത്തിൽ എവിടെ പോകുമ്പോഴും അവിടുത്തെ എല്ലാ കടകളിലും പുറത്ത് വാരികകളും പുസ്തകങ്ങളും നിറഞ്ഞിരുന്നു. രാവിലെ പത്രം വായിക്കുന്നത് നമ്മുടെ ഒരു ശീലമായിരുന്നു. പക്ഷേ കേരളത്തിന്റെ ഇന്നത്തെ സ്ഥിതി പരിശോധിച്ച് നോക്കിയാൽ കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധ പത്രം എന്ന് വിശേഷിപ്പിക്കുന്ന
ചടയമംഗലം ഇ എം എസ് സ്മാരക ഗ്രന്ഥശാലയിൽ.
കൺവീനറും കൂടിയാണ് ലൈബ്രറിയുടെ. അദ്ദേഹമാണ് നമ്മുടെ കാര്യങ്ങളെല്ലാം, ലൈബ്രറിയുടെ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ചു കൊണ്ട് പോകുന്നത്. അദ്ദേഹം പിന്നെ നമ്മുടെ ലൈബ്രേറിയനായ സരസ്വതി, പിന്നെ.
ശരി, നീ ഇത് കഴിഞ്ഞിട്ട്.
കാര്യം ഇല്ലാതിരുന്ന കാലത്ത് PN പണിക്കരാണ് കേരളത്തിൽ ഗ്രന്ഥശാലകൾ വേണമെന്നും വായനയുടെ പ്രാധാന്യത്തെ നമുക്ക് വാക്കുകളിലൂടെ പറഞ്ഞു തന്ന വ്യക്തി. വായിച്ചു വളരണം, ചിന്തിച്ച് വിവേകം നേടണമെന്ന അദ്ദേഹത്തിന്റെ വാക്യങ്ങളിലൂടെ തന്നെ നമുക്ക് തുടങ്ങാം. ഗ്രന്ഥശാലകളെ കുറിച്ച് പറയുമ്പോൾ വായനയാണ് നമ്മൾ പ്രാധാന്യമായി നൽകുന്നത്. കാരണം വായനാശീലത്തെയാണ് നാം വളർത്തേണ്ടത്. മറഞ്ഞു പോകുന്ന വായനാശീലം പുതുതലമുറയുടെ മനസ്സുകളിലൂടെ നാം ഉണർത്തണം. അതായത് വായനാശീലം കുറഞ്ഞു പോകുന്ന ഇന്നത്തെ തലമുറകൾ ഈ തരത്തിലുള്ള ഗ്രന്ഥശാലകളിലുള്ള പുസ്തകങ്ങൾ വായിച്ച് വളരണം.
വായിക്കുന്നത് കൊണ്ട് നമ്മുടെ ചിന്താശേഷി വളരുകയും.
73-ൽ നോക്കിയ തുടങ്ങി ഇപ്പോൾ ഐഫോൺ വരെ എത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോൺ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നായി മാറിയിരിക്കുകയാണ്. നാം ജീവിതത്തിൽ ദൈനംദിനമായി ഉപയോഗിക്കുന്ന ഒന്നായി മൊബൈൽ ഫോണുകൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു ഇരുതല മൂർച്ചയുള്ള കത്തിയാണ് മൊബൈൽ ഫോണുകൾ എന്ന് പറയുന്നത്. വിദ്യാഭ്യാസ രംഗത്തും തൊഴിൽ രംഗത്തും ആരോഗ്യ രംഗത്തും എല്ലാം മൊബൈൽ ഫോണിന്റെ പങ്ക് വളരെ വലുത് തന്നെയാണ്.
സർക്കാരിന്റെ പുതിയ പദ്ധതിയായ ഇ റീഡിംഗ് അടക്കം മൊബൈൽ ഫോൺ നമുക്ക് നൽകുന്ന ഉപയോഗങ്ങളുടെ ഉദാഹരണങ്ങളാണ്. എന്നാൽ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ മൊബൈൽ ഫോണിനും ഗുണവും ദോഷവുമുണ്ട്.
കുട്ടികൾക്കുള്ളിൽ മൊബൈൽ ഫോൺ ഇന്നൊരു അഡിക്ഷനായി മാറിയിരിക്കുന്നു. രക്ഷകർത്താക്കൾ എന്നും കുട്ടികൾക്ക് മൊബൈൽ ഫോൺ നൽകുന്നത് അവരുടെ ഉള്ളിലെ വിദ്യാഭ്യാസത്തോടുള്ള ഇഷ്ടം കുറയ്ക്കുകയും വായനയോടുള്ള സർക്കാരിന്റെ പുതിയ പദ്ധതിയായ ഇ റീഡിംഗ് അടക്കം മൊബൈൽ ഫോൺ നമുക്ക് നൽകുന്ന ഉപയോഗങ്ങളുടെ ഉദാഹരണങ്ങളാണ്. എന്നാൽ ഒരു നാണയത്തിന് രണ്ട് വശങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ മൊബൈൽ ഫോണിനും ഗുണവും ദോഷവുമുണ്ട്. കുട്ടികൾക്കുള്ളിൽ മൊബൈൽ ഫോൺ ഇന്നൊരു അഡിക്ഷനായി മാറിയിരിക്കുന്നു. രക്ഷകർത്താക്കൾ എന്നും കുട്ടികൾക്ക് മൊബൈൽ ഫോൺ നൽകുന്നത് അവരുടെ
രി നി നി സ സ ഗരി സരി ഗ സരി സ നി ദ മ മ മ നി ദ മ മ ഗരി സരി സ ഗ സ ഗ മ ഗ മ പ നി ദ മ മ പ നി മ പ നി സ ഗരി സ ഗരി സരി സ നി ദ മ മ ഗ മ പ മ கண்ணோடு காண்பதெல்லாம் தலைவா கண்களுக்கு சொந்தமில்லை, கண்களுக்கு சொந்தமில்லை.
പോലെ അറിയാതലിഞ്ഞു പോ നിലാവേ മായുമോ കിനാവും നോവുമായി ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി മുറ്റം നിറയെ മിന്നിപ്പടരും മുല്ലക്കൊടി പൂത്ത കാലം തമ്മിൽ കൊതിച്ചും തുള്ളിക്കൊതിച്ചും കൊഞ്ചിക്കളിയാടി.